ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ. പെട്ടെന്നുള്ള വികാരത്തിന്റെ പുറത്ത് നടന്ന കൊലപാതകമല്ലെന്നും അതിക്രൂരമായ കൊലപാതകമാണ് നടന്നതെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. പെട്ടെന്നുള്ള വികാരത്തിന്റെ പുറത്ത് നടന്ന കൊലപാതകമല്ല, ദീർഘകാലമായ ആസൂത്രണത്തിനു ശേഷം അതിക്രൂരമായ കൊലപാതകമാണ് പ്രതികൾ നടത്തിയത്, പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. കേസിലെ മറ്റൊരു പ്രതിയായ കെ സി രാമചന്ദ്രനെതിരെയും ജയിൽ അധികൃതർ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കൊലപാതകം നടന്ന് ദീർഘകാലമായിട്ടും രാമചന്ദ്രൻ യാതൊരു കുറ്റബോധവുമില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. താൻ നിരപരാധിയാണെന്നും കൃത്യം നടക്കുമ്പോൾ വീട്ടിലായിരുന്നുവെന്നുമാണ് രാമചന്ദ്രൻ അവകാശപ്പെട്ടത്. അതേസമയം ശിക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വാദം തുടരുകയാണ്. പ്രതികളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയാൽ എന്തെങ്കിലും കാരണം ബോധിപ്പിക്കാനുണ്ടോ എന്ന് കോടതി ഇന്നലെ പ്രതികളോട് ചോദിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ പത്തേകാലിന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. കുടുംബത്തിലെ ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടി ശിക്ഷയിൽ ഇളവ് നൽകണമെന്നാണ് കോടതിയോട് പ്രതികൾ ആവശ്യപ്പെട്ടത്. പ്രൊബേഷണറി ഓഫീസറുടെ റിപ്പോർട്ട് പരിഗണിച്ചതിന് ശേഷമായിരിക്കും ശിക്ഷയിൽ ഇളവ് നൽകാനാകുമോ എന്ന് തീരുമാനിക്കുക. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ സാറാ ജോസഫും മുന്നോട്ട് വന്നിരുന്നു. ഭാര്യയും കുട്ടികളുമുള്ളതിനാൽ ശിക്ഷയ്ക്ക് ഇളവ് നൽകണമെന്ന് പ്രതികൾ കോടതിയിൽ ആവശ്യപ്പെട്ടതിനെതിരെയാണ് അവരുടെ വിമർശനം. ടി പി കൊല്ലപ്പെടുമ്പോൾ അദ്ദേഹത്തിനും ഭാര്യയും മകനും ഉണ്ടായിരുന്നെന്ന് സാറാ ജോസഫ് പറഞ്ഞു. ടി പിയെ കൊന്നതിൽ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ എന്തു ഉത്തരം നൽകുമെന്നും സാറാ ജോസഫ് ചോദിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അവരുടെ പ്രതികരണം. ശിക്ഷ കുറക്കാൻ കാരണങ്ങളുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ഭാര്യയും മക്കളുമുണ്ട്, അവരെ സംരക്ഷിക്കാൻ ആരുമില്ലെന്ന് പ്രതികൾ മറുപടി നൽകിയതായി അറിഞ്ഞു. ടി പിയെ കൊല്ലുമ്പോൾ അദ്ദേഹത്തിനും അമ്മയുണ്ടായിരുന്നു, ഭാര്യയുണ്ടായിരുന്നു, ഒരു കുഞ്ഞു മകനുമുണ്ടായിരുന്നു. ആ വീടിന്റെ നട്ടെല്ലായിരുന്നു ആ മനുഷ്യൻ, സാറാ ജോസഫ് പറഞ്ഞു. ടി പിയെ കൊന്നതിൽ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രതികൾ എന്തായിരിക്കും പറയുക എന്നും ഇവർ ചോദിച്ചു. ഉണ്ട് എന്നോ ഇല്ല എന്നോ, അതോ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തതല്ല എന്ന് പറയുമോ, ഞങ്ങളുമായി ടി പിക്ക് ആശയപരമായ വൈരുദ്ധ്യം ഉണ്ടായിരുന്നു എന്ന് പറയുമോ, സാറാ ജോസഫ് ചോദിച്ചു. പ്രായമായ അമ്മയെ പരിചരിക്കണമെന്ന് നിങ്ങൾ പറയുന്നത് മനസ്സിലാവുമെന്നും നിങ്ങൾക്ക് സ്വാഭാവികമായും ആ വാദം ഉന്നയിക്കാമെന്നും ഏറ്റവും സമചിത്തതയോടെ പറഞ്ഞ രമ കടന്നുവന്ന കനൽ വഴികൾ കേരളം മറക്കില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. വധശിക്ഷ ഒഴിവാക്കാനുള്ള പ്രതികളുടെ കാരണം തേടി ഹൈക്കോടതിയിൽ വാദം തുടരുകയാണ്. കോടതിയിൽ ഹാജരാക്കേണ്ടതിനാൽ കൊച്ചിയിലുള്ള പ്രതികളെ കാക്കനാട് ജയിലിലാണ് ഇന്നലെ പാർപ്പിച്ചത്. രാവിലെ പത്തേകാലിനാണ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനായിരുന്നു കേരളത്തെ നടുക്കിയ ആ രാഷ്ട്രീയ കൊലപാതകം അരങ്ങേറിയത്. ആർ എം പി സ്ഥാപക നേതാവായ ടി പി ചന്ദ്രശേഖരനെ വടകരക്കടുത്ത് വള്ളിക്കാട് അക്രമി സംഘം ബോംബെറിഞ്ഞു വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊല്ലുകയായിരുന്നു. ചന്ദ്രശേഖരൻ സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി തന്റെ സ്വദേശമായ ഒഞ്ചിയത്ത് ആർ എം പി എന്ന പേരിൽ പുതിയ പാർട്ടിയുണ്ടാക്കിയതിനു പകരം വീട്ടാൻ സി പി എമ്മുകാരായ പ്രതികൾ കൊല നടത്തിയതെന്നാണ് പ്രോസിക്യൂഷൻ കേസ്.